കലക്കത്ത് കുഞ്ചൻ നമ്പ്യാരുടെ ശ്രീകൃഷ്ണചരിതം മണിപ്രവാള ത്തിൽ നിന്ന് ഒരു ഭാഗം. പാലും വെണ്ണയും കട്ടുഭുജിക്കുന്ന ഉണ്ണിക്കണ്ണനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ചങ്ങാതിമാരോടൊരുമിച്ചു മന്ദം മങ്ങാതെ വണ്ണം മധുസൂദനൻ താൻ നാലഞ്ചു ഗേഹങ്ങളിൽ നിന്ന ശേഷം പാലും കവർന്നാശു ഭുജിച്ചു പോന്നാൻ. ശ്രീകൃഷ്ണൻ ചങ്ങാതിമാരുമൊത്ത് വാട്ടം കൂടാതെ പതുക്കെ നാലഞ്ച് വീടുകളിൽ നിന്ന് പാലൊട്ടും ബാക്കി വെക്കാതെ കട്ടുകുടിച്ചു പോന്നു. കുളിപ്പതിനങ്കനമാർഗമിച്ചാൽ ഒളിച്ചു ഗോവിന്ദനകത്തു ചെല്ലും. കളിച്ചു പാലൊട്ടു കുടിച്ച ശേഷം തളിച്ചു ഭൂമൗ തരസാചിരിക്കും. എത്താഞ്ഞു ശിക്യങ്ങളിലുള്ള കുംഭം കുത്തിത്തുളയ്ക്കും കടകോലിനാലെ. ഉത്താള ധാരാളമതായ ദുഗ്ധം മുഗ്ധാനനം കൊണ്ടു പരിഗ്രഹിക്കും. സ്ത്രീകൾ കുളിക്കുവാൻ പോയ തക്കം നോക്കി ശ്രീകൃഷ്ണൻ ഒളിച്ചകത്ത് കടക്കും. ലീലയിൽ പാല് കുറേ കുടിച്ചതിന് ശേഷം ബാക്കിയുള്ളത് വേഗത്തിൽ നിലത്ത് തളിക്കും, ചിരിക്കും. ശ്രീകൃഷ്ണൻ കയ്യെത്താത്തതിനാൽ ഉറികളിൽ വെച്ചിരിക്കുന്ന പാൽക്കുടം കടകോലുകൊണ്ട് കുത്തിത്തുളയ്ക്കും. മുകളിൽ നിന്ന് ധാരധാരയായി ഒഴുകുന്ന പാല് മനോമോഹനമായ മുഖം കൊണ്ട് സ്വീകരിക്കുകയും ചെയ്യും. പെട്ടെന്നു ബാലൻ നവനീതമെല്ലാം കട്ടങ്ങു മൃഷ്ടാശനമാചരിക്കും. ഒട്ടൊട്ടു മാർജാരകനും കൊടുക്കും. ചട്ടങ്ങളീ വണ്ണം അവൻ തുടങ്ങി. ബാലകൻ പെട്ടെന്ന് വെണ്ണയെല്ലാം കട്ട് സുഖമായി ഭക്ഷിക്കും. കുറെയൊക്കെ പൂച്ചയ്ക്കും കൊടുക്കും. ഇങ്ങനെ അവൻ പതിവായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ചാടിപ്പിടിച്ചാനുറി വാസുദേവൻ വാടാതെ പാലും ദധിയും കുടിച്ചാൻ. ചാടിപ്പിടിച്ചാനുറി വാസുദേവൻ വാടാതെ പാലും ദധിയും കുടിച്ചാൻ. ചേടി ജനം ചെന്നണയുന്ന നേരം പേടിച്ചു മണ്ടി പുരിമുക്കൊളിക്കും. ചേടി ജനം ചെന്നണയുന്ന നേരം പേടിച്ചു മണ്ടി പുരിപുക്കൊളിക്കും. വസുദേവപുത്രൻ ഉറി ചാടിപ്പിടിക്കുകയും വാട്ടം കൂടാതെ പാലും തൈരും കുടിക്കുകയും ചെയ്തു. ദാസിജനം കണ്ടുവരുമ്പോൾ പേടിച്ചോടി വീട്ടിൽ പോയി ഒളിച്ചിരിക്കുകയും ചെയ്യും. വിശ്വൈകനാഥന്റെ വിനോദമാകും ദുശീലമേവം സഹിയാഞ്ഞൊരുന്നാൾ ഗോപീജനം ചെന്ന് യശോദയോട് കോപേന താപേന ച വാചമൂചേ.
ലോകൈകനാഥനായ ശ്രീകൃഷ്ണന്റെ ഇത്തരത്തിലുള്ള നേരം പോക്കാകുന്ന ദുശ്ശീലം സഹിക്കാൻ കഴിയാതെ ഗോപസ്ത്രീകൾ ഒരു ദിവസം കോപത്തോടും താപത്തോടും കൂടി യശോദയുടെ അടുത്ത് ചെന്ന് സങ്കടമുണർത്തിച്ചു. അത്യന്ത കഷ്ടം വ്രജനായികേ നിൻ പുത്രന്റെ ദുശ്ശീലമഹോ മുഴുത്തു, സത്യം പൊറുപ്പാനെഴുതല്ല ഞങ്ങൾ കുൽത്താപമെത്തുന്നു ദിനങ്ങൾ തോറും. അല്ലയോ അമ്പാടിയിലെ രാജ്ഞി, വളരെയധികം കഷ്ടമായിരിക്കുന്നു. നിന്റെ പുത്രന്റെ ദുശ്ശീലം ആശ്ചര്യകരമാവണ്ണം വർദ്ധിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് സത്യമായും ക്ഷമിച്ചിരിക്കുവാൻ കഴിയാതെയായിരിക്കുന്നു. ദിനംതോറും ഞങ്ങളുടെ മനസ്സിൽ ചൂട് കയറുകയാണ്. തായാട്ടുകാട്ടുന്ന ശിശുക്കളെ താൻ താടിച്ചു ശിക്ഷിച്ചു വളർത്ത വേണം. നീ എന്നയെ ശീലമടക്കി വെപ്പാൻ ഈ ആളുകൾക്കിന്നത് സാധ്യമാമോ? വികൃതി കാട്ടി നടക്കുന്ന കുട്ടികളെ അടിച്ച് ശിക്ഷിച്ച് വളർത്തുക തന്നെ വേണം. നിനക്കല്ലാതെ ഈയുള്ളവർക്ക് ദുശ്ശീലം അടക്കി വെക്കാൻ കഴിയുന്നതാണോ? കേളിക്ക് ചേരുംപടി നിങ്ങളെല്ലാം ലാളിക്ക കൊണ്ടിത്ര തരം കെടുന്നു. കേളിക്കുമേലിൽ കുറവും ഭവിപ്പും കേളിക്കഥാവൃത്തമശേഷമിപ്പോൾ. നിങ്ങളെല്ലാം വികൃതിക്ക് വളം വെച്ചു കൊടുക്കുന്ന വിധം ലാളിക്കുക നിമിത്തമാണ് ഇത്രയും ഗുണം കെട്ടുപോകുന്നത്. ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ മേലിൽ സൽപ്പേരിന് കുറവ് സംഭവിക്കും. നീ നടന്നു കഴിഞ്ഞ ഈ കഥ മുഴുവൻ ഇപ്പോൾ കേട്ടുകൊണ്ടാലും. നിരന്തരം ഘോരസചോരണത്തിനൊരുമ്പെടുന്നു തവ നന്ദനൻ കേൾ. ഒരിക്കലും തൃപ്തിയുമില്ല ചൊല്ലാം ധരിക്ക നീ വല്ലവിയല്ലലെല്ലാം. നിന്റെ പുത്രൻ ഇടതടവില്ലാതെ ഘോരസം കട്ടു തിന്ന് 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 ഒരുങ്ങിയിരിക്കുകയാണ്. അവൻ എത്ര തിന്നാലും മതി വരുന്നില്ല. അല്ലയോ ഗോപസ്ത്രീ, ഞങ്ങൾ സങ്കടമെല്ലാം പറയാം, നീ മനസ്സിലാക്കുക. മഠങ്ങളിൽ പുക്കു മഹാസമർത്ഥൻ ഘടങ്ങളും തൂതകളും തകർക്കും, അടക്കമില്ലാതവനങ്ങുമിങ്ങും നടക്കുമെന്നല്ല മുടിക്കുമെല്ലാം. മഹാവിരുദ്ധനായ കൃഷ്ണൻ മഠങ്ങളിൽ ചെന്ന് കലങ്ങളും കുടങ്ങളുമെല്ലാം തകർത്ത് കളയും. നിന്റെ മോൻ അച്ചടക്കമില്ലാതെ അങ്ങുമിങ്ങും നടക്കുക മാത്രമല്ല, കണ്ണിൽ കണ്ടതെല്ലാം മുടിച്ചു കളയുകയും ചെയ്യും. കൊടുത്തതൊന്നും മതിയല്ല ബാലനെടുത്ത പാത്രങ്ങളും അങ്ങുടയ്ക്കും. കടുത്ത ദുർവൃത്തികൾ കാട്ടുവാനും പടുത്വമി കൃഷ്ണനുവാരമല്ലോ. കുട്ടിക്ക് എന്ത് കൊടുത്താലും മതി വരില്ല. കയ്യിലെടുത്ത പാത്രം അങ്ങുടച്ചു കളയും. ഈ കള്ള കൃഷ്ണന് എത്ര കടുപ്പമുള്ള ചിത്തത്തരങ്ങൾ ചെയ്യാനും വലിയ സാമർഥ്യമാണ് ഉള്ളത്.
ക്ഷീരം ഘൃതം തക്രവുമിക്കുമാരൻ പാരം കൊതിച്ചിങ്ങു വരും ദശായാം പാരാതെ നൽകുന്നിതു ഞങ്ങളെല്ലാം പോരാഞ്ഞു മോഷ്ടിച്ചു ഇവൻ ഭുജിക്കും. ഈ മഹാനുണയൻ പാല്, നെയ്യ്, മോര് എന്നിവ അധികമായി കൊതിച്ച് ഇങ്ങ് വരുമ്പോൾ ഞങ്ങൾ മടികൂടാതെ കൊടുക്കാറുണ്ട്. ഇവൻ പോരാതെ കട്ടുകുടിക്കും. ഉണ്ണിക്ക് വേണ്ടുന്നതു നൽകുവാനും ദണ്ഡിക്കുമാറില്ലഹ ഗോപിമാരും ദണ്ഡിച്ചു കിട്ടുന്നൊരു പാത്രമെല്ലാം ഖണ്ഡിച്ചു പോകുന്നതു സങ്കടം കേൾ. ഇവിടെ ഗോപിമാരും ഉണ്ണിക്ക് വേണ്ടത് കൊടുക്കാൻ മനസ്സിൽ വിഷമം വിചാരിക്കാറില്ല. എന്നാൽ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന പാത്രങ്ങളെല്ലാം ഉടച്ചു കളയുന്നത് മാത്രമാണ് സങ്കടം. കേൾക്കൂ. ക്ഷീരാധികം വിറ്റു ദിനം കഴിക്കും നാരീജനങ്ങൾക്കു മനസ്സുമുട്ടി ദാരിദ്ര്യമെന്നുള്ളതറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. പാല്, മോര്, നെയ്യ് മുതലായവ വിറ്റ് ദിവസം കഴിക്കുന്ന സ്ത്രീജനങ്ങൾക്ക് ഉണ്ണിയുടെ വികൃതി നിമിത്തം മനസ്സ് മടുത്തിരിക്കുന്നു. ദാരിദ്ര്യം എന്തെന്നറിയാവുന്നവർക്ക് മാത്രമേ ഈ ഭൂമിയിൽ മറ്റുള്ളവരുടെ ക്ലേശത്തെക്കുറിച്ച് ഉള്ള തിരിച്ചറിവുണ്ടാവുകയുള്ളൂ. മൺപാത്രമെന്നല്ല നമുക്കു ഭാവം, പൊൻപാത്രമിപ്പോൾ ഉടയുന്നതെല്ലാം. സമ്പക്ഷയെ സങ്കടമെന്നതോർത്താൽ സമ്പൂർണനും നിർധനനും സമാനം. ഉടഞ്ഞു പോകുന്നത് മൺപാത്രമെന്നല്ല ഞങ്ങളുടെ വിചാരം. ഉടയുന്നതെല്ലാം പൊൻപാത്രങ്ങൾ തന്നെ. ഉള്ളവനും ഇല്ലാത്തവനും ധനനാശത്തിൽ സങ്കടം ഒരുപോലെയാണ്. കിണ്ണങ്ങളും കിണ്ടികളും കുമാരൻ ഖണ്ഡിച്ചു മണ്ണിൽ കളയുന്നിതയ്യോ. കണ്ണന്റെ കണ്ണിൽ ബത കണ്ടതെല്ലാം കാണാതെയാം.